ഒന്നുമില്ല എന്റെ ഫോൺ കയ്യിലെത്ത ഞാൻ പറയുന്ന ശ്രദ്ധിച്ചേക്കാം പെട്ടെന്ന് മൈൻഡിൽ വരുന്നൊരു ടു ഡിജിറ്റ് നമ്പർ ടു ഡിജിറ്റ് നമ്പർ പെട്ടെന്ന് മൈൻഡിൽ വരുന്ന ടു ഡിജിറ്റ് നമ്പർ മൈൻഡിൽ ഉണ്ടോ ഏതാന്ന് പറയോ സെവൻറ്റി ടു ഇനി അത് ചേഞ്ച് ചെയ്യാൻ തോന്നുന്നുണ്ടോ ഇല്ല ചേഞ്ച് ചെയ്യാൻ തോന്നുന്നുണ്ടോ ഇല്ല ചെയ്യുന്നില്ല എന്റെ ഫോണില് നോട്ട്സ് ഉണ്ട് ഓക്കെ നോട്ട്സിൽ സെലിബ്രിറ്റീസിന്റെ ലിസ്റ്റ് ഉണ്ട് അതിൽ സെവൻറി ടുള്ള ഒരാളെ സെലക്ട് ചെയ്യാമോ നമ്പർ ചേഞ്ച് ചെയ്യണോ വേണ്ട ചെയ്യുന്നുണ്ടോ ചേഞ്ച് ചെയ്യണോ തോന്നുന്നുണ്ടോ ചേഞ്ച് ചെയ്യാൻ തോന്നുന്നുണ്ടോ ഇല്ല തോന്നില്ല ഏകേ നോട്ട്സ് ഞാൻ നോക്കട്ട് ചെയ്യുന്നില്ല

എങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരാളുടെ സഹായം ആവിഷാര വരാ വീണ്ടും ഒരു ടു ഡിജിറ്റ് നമ്പർ പറയാം എന്റെ നോട്ടിലെ ഷോപ്പിംഗ് ലിസ്റ്റ് ഓക്കെ ഷോപ്പിംഗ് ഷോപ്പിംഗ് ലിസ്റ്റ് ലിസ്റ്റ് ഫ്ലവേസ് ബാക്കി ഞങ്ങളല്ലോ സെലക്ട് ചെയ്യുന്ന ചേഞ്ച് ചെയ്യണോ ഞാൻ ചോദിച്ചു മൈക്കിൾ ജാക്സൺ ഫ്ലവേഴ്സ് ഓക്കെ ഇവിടെ ഞാൻ വരുന്നതിന് മുൻപ് എന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു സ്റ്റോറി ഒന്ന് എടുത്തു നോക്കാൻ പറ്റുമോ ഷാമിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാനൊരു സ്റ്റോറി നോക്കാം മെന്റലിസ്റ്റ് നോക്കിയോ രണ്ടു മണിക്കൂർ മുൻപെട്ടതാണ് മൈക്കിൾ ജാക്സൺ ഒരു ഫ്ലവർ ഓഡ്സ് നിൽക്കുന്നത് താങ്ക് യു സോ മച്ച് Thank mm -hmm. you.